RSSനെ കുറിച്ച് വ്യാജ പ്രചാരണം നടത്തിയതിൽ Rahul Mangkootathilനെതിരെ കേസ്. ഒരു സ്വകാര്യ ചാനൽ ചർച്ചയിലാണ് രാഹുൽ വിവാദ പ്രസ്താവന നടത്തിയത്. RSS Sabarigiri Vibhag സഹസംഘചാലക് ആയിരുന്ന കുട്ടനാട് പൊങ്ങ സ്വദേശി VN Ramachandra പണിക്കരാണ് കേസ് ഫയൽ ചെയ്തത്. കേസ് കോടതി ഈ മാസം 18-ന് വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശം ഉണ്ടായത്? ഇതിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്?
നീലിമ, മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ടാണ് RSSനെതിരെ ഇത്തരത്തിലൊരു ആരോപണം Rahul Mangkootathil ഉന്നയിച്ചത്. RSS മഹാത്മജിയെ കൊലപ്പെടുത്തിയത് RSS ആണെന്ന തരത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാമർശം. ഇതൊരു സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏപ്രിൽ 1-ന് നടന്ന ഒരു ചാനൽ ചർച്ചയിലാണ് ഇത്തരത്തിലുണ്ടായ ഒരു പരാമർശം ഉണ്ടായത്. ഇതിനെതിരെയാണ് ഇപ്പോൾ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. മാവേലിക്കര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഒരു സിനിമയെ സംബന്ധിച്ച ചർച്ച നടക്കുമ്പോൾ അതിൽ ഒരു തരത്തിലും ഇതിന് ഈ വിഷയത്തിലേക്ക് പോകേണ്ടിയിരുന്നില്ല എങ്കിൽ കൂടിയും ബോധപൂർവം ഇത് വിവാദം സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ കാര്യം എടുത്തിട്ടു എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിൽ അപവാദ പ്രചരണം നടത്തി എന്നത് ചൂണ്ടിക്കാട്ടിയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കേസ് വരുന്ന 18-ാം തീയതി കോടതി വീണ്ടും പരിഗണിക്കും. RSSന്റെ ശബരിഗിരി സഹസംഘചാലകായിരുന്ന കുട്ടനാട് സ്വദേശി VN Ramachandra പണിക്കരാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളതും. നീലിമ.
ശരി, RSSനെ കുറിച്ച് വ്യാജ പ്രചാരണം നടത്തിയതിൽ Rahul Mangkootathilനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. വിവരങ്ങളാണ് സുധീഷ് ഗോപാൽ പങ്കുവച്ചത്.